വിദ്യാഭ്യാസം എന്നത് അറിവ്, കഴിവുകൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. വിദ്യാഭ്യാസം ഒരു വ്യക്തിയുടെ ചിന്താശേഷി, പ്രശ്നപരിഹാരശേഷി, വിമർശനാത്മകമായി ചിന്തിക്കാനുള്ള കഴിവ്, വ്യക്തിത്വം എന്നിവ വളർത്തുന്നു. മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾക്കും ഉയർന്ന വരുമാനത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും വിദ്യാഭ്യാസം വഴിയൊരുക്കുന്നു. വിദ്യാസമ്പന്നരായ പൗരന്മാർ സമൂഹത്തിൽ ഉത്തരവാദിത്വ ബോധത്തോടെ ഇടപഴകാനും സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം നേടാനും ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കാനും സഹായിക്കുന്നു. ലോകത്തെയും ചരിത്രത്തെയും ശാസ്ത്രത്തെയും സംസ്കാരത്തെയും കുറിച്ച് ആഴത്തിലുള്ള അറിവ് നേടാനും ഇത് സഹായിക്കുന്നു. വിദ്യാഭ്യാസം എല്ലാവർക്കും തുല്യ അവസരങ്ങൾ നൽകുന്നു, ദാരിദ്ര്യം ഇല്ലാതാക്കുന്നു. എന്തിനാണ് ഇത്രയൊക്കെ വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്നത് എന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസത്തിനു വേണ്ടി റെയിൽവേ അതോറിറ്റി എടുത്ത ഒരു അവിശ്വസനീയമായ തീരുമാനം ഇന്ന് ജപ്പാനിൽ ചർച്ചയാവുകയാണ്. ഒരു വിദ്യാർത്ഥിനിക്ക് വേണ്ടി മാത്രം വർഷങ്ങളോളം ട്രെയിൻ സർവീസ് തുടർന്നു പോയ ഒരു റെയിൽവേ സ്റ്റേഷന്റെ കഥയാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ജപ്പാനിലെ വടക്കൻ ദ്വീപായ ഹൊക്കൈഡോയിലെ ഒരു വിദൂര ഗ്രാമമാണ് കാമിഷിരതാക്കി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ റെയിൽവേ സ്റ്റേഷൻ സാക്ഷ്യം വഹിച്ചത് റെയിൽവേ ചരിത്രത്തിലെ അപൂർവമായ ഒരു കാഴ്ചയ്ക്കാണ്. ജനസംഖ്യയിലെ വൻ ഇടിവ് കാരണം ജപ്പാനിലെ കാമിഷിരതാക്കി റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടാൻ അധികൃതർ തീരുമാനിച്ചു. എന്നാൽ സ്കൂളിലേക്ക് പോകാൻ ഈ ട്രെയിനിനെ മാത്രം ആശ്രയിച്ചിരുന്ന കാന ഹരാഡ എന്ന വിദ്യാർത്ഥിനി റെയിൽവേ കമ്പനിയോട് ട്രെയിൻ സർവീസ് നിലച്ചാൽ തന്റെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകുമെന്ന് അറിയിക്കുകയായിരുന്നു. കാന ഹരാഡ എന്ന ഈ വിദ്യാർത്ഥിനിയുടെ വിദ്യാഭ്യാസം മുടങ്ങരുത് എന്ന ഒറ്റ കാരണത്താൽ റെയിൽവേ അധികൃതർ ലാഭനഷ്ട കണക്കുകൾ മാറ്റിവെച്ചു. അവരെടുത്ത തീരുമാനം ഇങ്ങനെയായിരുന്നു: കാനയുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അവൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നതുവരെ സ്റ്റേഷൻ അടച്ചുപൂട്ടില്ല. ഈ ട്രെയിൻ ദിവസവും 2 തവണ മാത്രമാണ് സ്റ്റേഷനിൽ നിർത്തുക. ഒന്ന് രാവിലെ കാനയെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും മറ്റൊന്ന് വൈകുന്നേരം തിരികെ എത്തിക്കാനും. കാനയുടെ ക്ലാസ് സമയം അനുസരിച്ച് കൃത്യമായി ഈ ട്രെയിൻ സമയവും റെയിൽവേ ക്രമീകരിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിന് ജപ്പാൻ നൽകുന്ന പ്രാധാന്യത്തിന്റെ നേർക്കാഴ്ചയായി ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഈ വാർത്തയെ റിപ്പോർട്ട് ചെയ്തു. ഒടുവിൽ റെയിൽവേയുടെ വാഗ്ദാനം പാലിക്കപ്പെട്ടു. 2016 മാർച്ച് 26-ന് കാന ഹരാഡ ഗ്രാജുവേറ്റ് ചെയ്തു. കാനയുടെ അവസാനത്തെ യാത്രയ്ക്ക് ശേഷം മറ്റ് 2 സ്റ്റേഷനുകൾക്കുമൊപ്പം കാമിഷിരതാക്കി എന്ന സ്റ്റേഷനും ശാശ്വതമായി അടച്ചുപൂട്ടിയതായി റെയിൽവേ അധികൃതർ ഔദ്യോഗികമായി അറിയിച്ചു. ഒരൊറ്റ വിദ്യാർത്ഥിനിക്ക് വേണ്ടി മാത്രം ഒരു രാജ്യം കാത്തുസൂക്ഷിച്ച ഈ റെയിൽവേ സ്റ്റേഷനും അതിലൂടെ കടന്നുപോയ ട്രെയിനും ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്. റെയിൽവേയുടെ ഈ നടപടിക്ക് ലോകമെമ്പാടും വലിയ അഭിനന്ദനമാണ് ലഭിച്ചത്. വിദ്യാഭ്യാസത്തിനോടുള്ള ജപ്പാന്റെ പ്രതിബദ്ധതയുടെ പ്രതീകമായി ഈ കഥ എന്നും നിലനിൽക്കും. വിദ്യാഭ്യാസത്തിനോടുള്ള പ്രതിബദ്ധതയുടെയും ഉപഭോക്താക്കൾക്കുള്ള പ്രാധാന്യത്തിന്റെയും മനോഹരമായ ഉദാഹരണമായി ഈ സംഭവം ലോകമെമ്പാടും അറിയപ്പെടുന്നു. ജപ്പാൻ റെയിൽവേയുടെ ഈ തീരുമാനം ലോകത്തിന് തന്നെ മഹത്തായൊരു മാതൃകയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.